Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode നൂറ്റിയാറ്. നീലിമ റോസാപ്പൂക്കൾ മേശമേൽ വെച്ചുകൊണ്ട് പ്രിയങ്കയെ നോക്കി. അത് കണ്ട് പ്രിയങ്ക അവളോട് പറഞ്ഞു, മേഡം, ഞാൻ ഉദ്ദേശിച്ചത് സൂര്യസാറിന്റെ കൂടെ ഒരു ആർട്ട് ഫിലിം ചെയ്തില്ലേ, അപ്പോൾ നിങ്ങൾക്കും കുറെ ഫാൻസ് ഉണ്ടായി കാണും. അവരിൽ ആരെങ്കിലും കൊടുത്തു വിട്ടതെന്നാണ്. പ്രിയങ്ക പറഞ്ഞത് കേട്ട് നീലിമ അവളെ നോക്കി. എന്നിട്ട് പറഞ്ഞു, എനിക്കങ്ങനെ വലിയ ഫാൻസ് ഒന്നുമില്ല, സൂര്യക്കാണ് ഫാൻസ് ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത് ഇതെല്ലാം ആരാണ് കൊണ്ടുവന്നതെന്ന്. നീലിമ പറഞ്ഞു, മേഡം, ഒരു പോസ്റ്റ്മാനാണ് കൊണ്ടുവന്നത്. ഇത് പോസ്റ്റിൽ വന്ന ഗിഫ്റ്റാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? അഡ്രസ് ഒന്നുമില്ല, പിന്നെ എങ്ങനെ ചോദിക്കാനാ? പ്രിയങ്ക ചോദിച്ചത് കേട്ട് നീലിമ അവളോട് പറഞ്ഞു, അഡ്രസ് ഇല്ലാത്ത ഒരു ഗിഫ്റ്റ് വരുമ്പോൾ എന്തിനാ അത് നീ വാങ്ങി വെക്കുന്നത്? ഇതിപ്പോൾ ആരാണ് അയച്ചതെന്നറിയാതെ ഒരു സമാധാനം കിട്ടിയേയില്ല. നീലിമ പറഞ്ഞത് കേട്ട് പ്രിയങ്ക അവളെ നോക്കി. എന്നിട്ട് സാവധാനത്തിൽ പറഞ്ഞു, നോക്ക് മേഡം, ഞാനല്ല ഇത് വാങ്ങി വെച്ചത്, ഇവിടുത്തെ സെക്യൂരിറ്റി ചേട്ടനാണ്. ഞാൻ വരുമ്പോൾ നമ്മുടെ ക്യാബിന്റെ പുറത്ത് ഇതെല്ലാം ഇരിപ്പുണ്ടായിരുന്നു. എല്ലാം എടുത്ത് മേഡത്തിന്റെ ടേബിളിൽ വെച്ചു എന്നൊരു കുറ്റമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. നീ കുറ്റം ചെയ്തു എന്നല്ല ഞാൻ പറഞ്ഞത്, നീലിമ പറഞ്ഞു. അപ്പോഴും അവളുടെ മനസ്സിൽ ഈ ഗിഫ്റ്റ് ആരാണ് അയച്ചത് എന്നുള്ള ചോദ്യം ബാക്കി കിടന്നിരുന്നു. അതറിയുന്നത് വരെ മനസ്സമാധാനം കിട്ടില്ല എന്നും നീലിമയ്ക്ക് അറിയാം. ആ പരിഭ്രമം പ്രിയങ്ക കാണാതിരിക്കാൻ നീലിമ ശ്രദ്ധിച്ചു. അല്ല മേഡം, ഇത്ര ടെൻഷൻ അടിക്കുന്നത് എന്തിനാ? ഇതിലെന്താ ഉള്ളതെന്ന് തുറന്നു നോക്കിയാലല്ലേ അറിയുള്ളൂ. ചിലപ്പോൾ ഗിഫ്റ്റ് അയച്ച ആളുടെ വിവരങ്ങൾ, എന്തെങ്കിലും വിവരങ്ങൾ തുറന്നു നോക്കിയാൽ കിട്ടിയാലോ? വല്ല കാർഡോ ലെറ്ററോ അങ്ങനെ എന്തെങ്കിലും? പ്രിയങ്ക ചോദിച്ചു. അവൾ പറഞ്ഞത് ശരിയാണെന്ന് നീലിമയ്ക്കും തോന്നി. അല്ല, അതിന് എന്റെ ഗിഫ്റ്റ് മാത്രമല്ലല്ലോ ഇതിലുള്ളത്, സൂര്യക്ക് വന്നതുമില്ലേ? അതുകൊണ്ട് അവൻ വരട്ടെ ആദ്യം, എന്നിട്ട് തുറന്നു നോക്കാം. നീലിമ അത് പറഞ്ഞു തീർന്നപ്പോൾ ക്യാബിനിലേക്ക് സൂര്യ കയറി വന്നു. നീലിമ മേഡം എന്താ വല്ലാതിരിക്കുന്നത്? സൂര്യ അവളെ കണ്ടപാടെ ചോദിച്ചു. ഒന്നും പറയണ്ട, കുറച്ച് ഗിഫ്റ്റ് വന്നു, അപ്പോൾ മുതൽ തുടങ്ങിയ ടെൻഷനാണ്, പ്രിയങ്ക പറഞ്ഞു. അത് കേട്ട് നീലിമ രൂക്ഷമായി പ്രിയങ്കയെ നോക്കി. പിന്നെ ഞാൻ എന്താ വേണ്ടത്? ആരോ പേര് പോലുമില്ലാത്ത ഗിഫ്റ്റ് അയക്കുമ്പോൾ അത് കണ്ട് സന്തോഷിച്ചിരിക്കാൻ ഞാൻ നിന്നെ പോലെ കൊച്ചുകുട്ടിയാണോ? നീലിമ ചോദിച്ചു. എന്റെ മേഡം, ഇതൊരു ഗിഫ്റ്റ് അല്ലേ? എനിക്കെങ്ങാനും വന്നെങ്കിൽ ഞാൻ സന്തോഷിച്ചേനെ, പ്രിയങ്ക പറഞ്ഞു. എന്നാ നിന്നെ പോലെയല്ല ഞാൻ, എനിക്ക് ഇത്തരം കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല, നീലിമ പറഞ്ഞു. അപ്പോൾ സൂര്യ അവളെ നോക്കി. അല്ല, മേഡത്തിന് ആരാ ഗിഫ്റ്റ് അയച്ചത്? സൂര്യ ചോദിച്ചു. എനിക്ക് മാത്രമല്ല സൂര്യ, നിനക്കും ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. നിന്റെ ഇതിലൊക്കെ അഡ്രസ് ഉണ്ട്, എനിക്ക് വന്നതിൽ മാത്രം ഒന്നുമില്ല. അതാണ് ഞാൻ പറയുന്നത്, ഇതാരോ കളിപ്പിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കും, അല്ലാതെ എനിക്ക് ഗിഫ്റ്റ് അയക്കാൻ ഫാൻസ് ഒന്നുമില്ല, നീലിമ പറഞ്ഞു. അത് കേട്ട് സൂര്യ ആകാംക്ഷയോടെ അവന്റെ ഗിഫ്റ്റുകൾ നോക്കി. ഇത് ഒരുപാടുണ്ടല്ലോ, എനിക്ക് ആദ്യമായിട്ടാണ് ഇത്രയും ഗിഫ്റ്റ് വരുന്നത്, സൂര്യ സന്തോഷത്തോടെ പറഞ്ഞു. സത്യത്തിൽ അത്രയും വർഷം മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടും അവൻ അത്തരത്തിൽ സമ്മാനങ്ങളൊന്നും കിട്ടിയിരുന്നില്ല. മാത്രമല്ല അവന് അധികം ഫാൻസും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അവൻ ആഗ്രഹിക്കുന്നതിൽ എത്രയോ മുകളിലാണ് അവന്റെ ഫാൻസ്. പോരാത്തതിന് ദിനം പ്രതി മെസ്സേജുകളും മെയിലുകളുമായി ആരാധകരുടെ സ്നേഹം ലഭിച്ചുകൊണ്ടിരിക്കുന്നു.
ഇതിനെല്ലാം നീലിമയാണ് കാരണം. താൻ അവളോട് വളരെയധികം കടപ്പെട്ടിരിക്കുന്നുവെന്ന് സൂര്യക്കറിയാം. ഇത്തവണ പക്ഷേ അവൻ അവളോട് അത് പറഞ്ഞില്ല. എല്ലായ്പ്പോഴും പറയുന്നത് കൊണ്ട് വീണ്ടും പറഞ്ഞ അവൾക്കത് ബുദ്ധിമുട്ടാവുമെന്ന് അവൻ കരുതി. നീലിമ മേഡം, ഇത്ര ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. ആ ഗിഫ്റ്റ് ഒന്ന് തുറന്നു നോക്ക്. സൂര്യ പറഞ്ഞത് കേട്ട് നീലിമയും പ്രിയങ്കയും സമ്മാനപ്പൊതികളെല്ലാം എടുത്ത് മുന്നിലേക്ക് വെച്ചു. എന്നിട്ട് ഓരോന്നോരോന്നായി അഴിച്ചെടുക്കാൻ തുടങ്ങി. സൂര്യ അവന്റെ ഗിഫ്റ്റുകളും തുറന്നു. സൂര്യക്ക് കിട്ടിയ ഗിഫ്റ്റുകളിൽ മിക്കതും വാച്ചുകളും മറ്റുമായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് ഷർട്ടുകളും. നീലിമയ്ക്ക് കിട്ടിയത് പക്ഷേ ഒരു ബോക്സും അതിൽ അവളുടെ പേരിലുള്ള ഒരു കത്തും പിന്നെ കുറച്ച് പൂക്കളുമായിരുന്നു. നീലിമ കത്തെടുത്ത് വായിച്ചു. അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു: നീലിമ, നീ എന്നിൽ നിന്നും എത്രത്തോളം അകന്നു പോകാൻ ശ്രമിച്ചാലും സാധിക്കില്ല. നീ ദൂരേക്ക് പോകുന്തോറും ഞാൻ നിന്റെ പിന്നാലെ വന്നുകൊണ്ടേയിരിക്കും. ഒരിക്കലും അകന്നു പോകാൻ ഞാൻ നിന്നെ അനുവദിക്കില്ല. നീ അത് മനസ്സിലാക്കുന്നില്ലല്ലോ. ഇത്രയുമായിരുന്നു കത്തിലുണ്ടായിരുന്നത്. കത്ത് വായിച്ച നീലിമ വളരെയധികം പരിഭ്രമിച്ചു. ഇതെന്താ ഇങ്ങനെ ഒരു കത്ത്? നീലിമ വെപ്രാളത്തോടെ ചോദിച്ചു. അപ്പോൾ സൂര്യ അവളുടെ കയ്യിൽ നിന്നും കത്ത് വാങ്ങി വായിച്ചു നോക്കി. അതിലെഴുതിയത് കണ്ട് അവൻ അത്ഭുതത്തോടെ നീലിമയെ നോക്കി. നീലിമയുടെ വെപ്രാളം കൂടിയിട്ടുണ്ടെന്ന് അവന് തോന്നി. സൂര്യ കത്ത് വന്ന് കവർ പരിശോധിച്ചു. അതിൽ അഡ്രസ് ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ മേഡം, ഇത് വല്ല ഫാൻസും ചെയ്തതായിരിക്കും, പ്രിയങ്ക വീണ്ടും പറഞ്ഞു. അപ്പോൾ നീലിമ അരിശത്തോടെ അവളെ നോക്കി. എന്നിട്ട് പറഞ്ഞു, അല്ല, നിനക്കെന്താ വട്ടാണോ? ആരോ ഒരാള് ഒരുമാതിരി കത്തയച്ചേക്കുന്നു. ഈ വരികൾ കണ്ടിട്ടും ഫാൻസ് അയച്ചതാണെന്നാണോ നിനക്ക് തോന്നുന്നത്? മേഡം, ഇതൊക്കെ നമ്മൾ നോക്കുന്നതിന്റെ പ്രശ്നമാണെങ്കിലോ? ചിലപ്പോൾ വളരെ സ്നേഹമുള്ള ആരെങ്കിലും മേഡത്തോട് നേരിട്ട് പറയാൻ സാധിക്കാത്തത് കൊണ്ട് കത്തയച്ചതാവും. എന്തായാലും മേഡം അറിയാതെ മേഡത്തെ ആരോ സ്നേഹിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, പ്രിയങ്ക പറഞ്ഞു. നോക്കുകുട്ടി, നിനക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. എനിക്ക് ഇത്തരത്തിലുള്ള സർപ്രൈസുകളോട് തീരെ താല്പര്യമില്ല. ഒന്നെങ്കിൽ പേര് വെക്കണം, അല്ലെങ്കിൽ അയക്കാൻ നിൽക്കരുത്. അല്ലാതെ ബാക്കിയുള്ളവരെ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടുപ്പിക്കുന്നേ? നീലിമ അത്രയും പറഞ്ഞ ശേഷം ആരായിരിക്കും തനിക്ക് കത്തെഴുതിയിട്ടുണ്ടാവുക എന്ന് ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ഒരു പക്ഷേ സിദ്ധാർത്ഥായിരിക്കുമോ എന്ന് അവൾ ആലോചിച്ചു. ഉടനെ തന്നെ അവൾ സ്വയം പറഞ്ഞു, സിദ്ധാർത്ഥായിരിക്കാൻ ഒരു വഴിയുമില്ല. അയാൾ അങ്ങനെയൊന്നും ചെയ്യില്ല. ഇതിപ്പോ വേറെ ആരോ ആണ്. അതാരായിരിക്കും? ഒരു പക്ഷെ അഞ്ജലി എങ്ങാനുമാണോ? ഇതിനു പിന്നാലെ എന്തെങ്കിലും കെണി വരാനുണ്ടോ? നീലിമ എന്തോ ഓർത്തിരിക്കുന്നത് കണ്ട് സൂര്യ അവളോട് പറഞ്ഞു, മേഡം പേടിക്കാനൊന്നുമില്ല, നമുക്ക് നോക്കാം, അത് വിട്ടേക്ക്. അങ്ങനെയല്ല സൂര്യ, എനിക്ക് നിങ്ങളറിയാത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ ഒരു കത്ത് കിട്ടുമ്പോ എനിക്കങ്ങനെ കൂളായി എടുക്കാൻ പറ്റില്ല. ഇതാരാ അയച്ചിരിക്കുന്നത് എനിക്കറിയണം. എന്തായാലും ഞാൻ സെക്യൂരിറ്റി ഒന്ന് കാണട്ടെ. നീലിമ അത്രയും പറഞ്ഞ ശേഷം അവിടെ നിന്നും സെക്യൂരിറ്റിയുടെ റൂമിലേക്ക് നടന്നു. അത് കണ്ട് സൂര്യയും പ്രിയങ്കയും അവളെ നോക്കി. മേഡം ഭയങ്കര പാവമാണല്ലേ, ഒരു കത്ത് കണ്ടതിനൊക്കെ ഇത്രയും പേടിക്കാനുണ്ടോ? ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ ദൂരെ ഇരുന്ന് ആരോ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് സന്തോഷിച്ചേനെ, പ്രിയങ്ക ചിരിയോടെ പറഞ്ഞു. അത് പിന്നെ നിന്നെ പോലെ ആവണമെന്നില്ലല്ലോ എല്ലാ പേരും, സൂര്യ അവളെ നോക്കി പറഞ്ഞു. ഓ, അല്ലെങ്കിലും സൂര്യ സാറിന് നീലിമ മേഡത്തെ കുറിച്ച് പറയുന്നത് ഒന്നും ഇഷ്ടമല്ലല്ലോ, പ്രിയങ്ക പറഞ്ഞു. അപ്പോൾ സൂര്യ അവളെ നോക്കി പുഞ്ചിരിച്ചു. ഇതേ സമയം നീലിമ സെക്യൂരിറ്റിയുടെ മുറിയിൽ ചെന്ന് കത്ത് വന്നത് എവിടെ നിന്നാണെന്ന് അന്വേഷിച്ചു. പക്ഷെ അയാൾക്ക് ഒന്നും അറിയില്ലായിരുന്നു. ഒരു പോസ്റ്റ്മാനാണ് അയാളുടെ കയ്യിൽ ഗിഫ്റ്റുകൾ ഏൽപ്പിച്ചതെന്ന് മാത്രം അയാൾ പറഞ്ഞു. നീലിമ നിരാശയോടെ തിരികെ ക്യാബിനിലെത്തി.
അപ്പോൾ സൂര്യയും പ്രിയങ്കയും അവശേഷിക്കുന്ന സമ്മാന പൊതികൾ തുറന്നു നോക്കുന്നുണ്ടായിരുന്നു. നീലിമയുടെ മുഖത്തെ നിരാശ ശ്രദ്ധിച്ച സൂര്യ പറഞ്ഞു, അത് വിടൂ മേഡം, ഞാൻ പറഞ്ഞില്ലേ ഇനി എന്തെങ്കിലും വരുമ്പോ നോക്കാം. അത് കേട്ട് നീലിമ കുറച്ച് ആശ്വാസത്തോടെ അവനെ നോക്കി. അല്പനേരത്തിനു ശേഷം അവർ സമ്മാനപ്പൊതികളെല്ലാം തന്നെ തുറന്നു നോക്കി. അവശേഷിച്ച കവറുകളും മറ്റും ക്ലീൻ ചെയ്യാനും കിട്ടിയ സാധനം അടുക്കി വെക്കാനും നീലിമ അവർക്കൊപ്പം കൂടി. എല്ലാം കഴിഞ്ഞപ്പോൾ ഉച്ച കഴിഞ്ഞിരുന്നു. പിന്നീട് മൂന്ന് പേരും അവർ അവരുടെ ജോലികളിൽ മുഴുകി. വൈകുന്നേരം ജോലി കഴിഞ്ഞിറങ്ങിയപ്പോൾ വൈകിയിരുന്നു. അശ്വിനെ സ്കൂളിൽ ചെന്ന് വിളിക്കാനുള്ളത് കൊണ്ട് നീലിമ വേഗം ഇറങ്ങാൻ ശ്രമിച്ചു. അപ്പോഴാണ് സൂര്യയും പ്രിയങ്കയും അവിടേക്ക് വരുന്നത്. മേഡം, ഇന്ന് വേറെ തിരക്കൊന്നും ഇല്ലെങ്കിൽ എന്റെ കൂടെ ഒന്ന് വീട്ടിലേക്ക് വരാമോ? വർഷ മേഡത്തെ അന്വേഷിച്ചിരുന്നു, അതുകൊണ്ടാണ്, സൂര്യ പറഞ്ഞു. അത് കേട്ട് നീലിമ പുഞ്ചിരിച്ചു. പിന്നെന്താ, ഞാൻ വരാം, പക്ഷേ എനിക്കുടനെ പോണം, ഒരു അത്യാവശ്യ കാര്യമുണ്ട്, അതാ, നീലിമ പറഞ്ഞു. ആ കുഴപ്പമില്ല, പെട്ടെന്ന് പോവാം, സൂര്യ പറഞ്ഞു. അല്പനേരത്തിന് ശേഷം അവർ മൂന്ന് പേരും ഒരുമിച്ച് ഓഫീസിൽ നിന്നും ഇറങ്ങി. സൂര്യയുടെ വീട്ടിലേക്ക് ടാക്സിയിലാണ് അവർ മൂന്ന് പേരും പോയത്. ഡ്രൈവർ സൂര്യയുടെ വീട്ടുമുറ്റത്ത് കൊണ്ടുചെന്ന് ഒതുക്കി നിർത്തി. മൂന്ന് പേരും ഇറങ്ങി. അവിടെ ഹോം നേഴ്സ് ജോലി നോക്കുന്ന ഒരു സ്ത്രീ വസ്ത്രങ്ങളെല്ലാം അലക്കിയിടുന്നുണ്ടായിരുന്നു. പരിചയമില്ലാത്ത ആളുകളെ സൂര്യയോടൊപ്പം കണ്ടപ്പോൾ അവർ മെല്ലെ അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ നീലിമ സൂര്യയെ നോക്കി പറഞ്ഞു, വർഷ മുറിയിലായിരിക്കുമല്ലേ? ഇപ്പോൾ എങ്ങനെയുണ്ട് അവൾക്ക്? നീലിമ ചോദിച്ചത് കേട്ട് സൂര്യ അവളോട് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, പുറത്തോട്ടേക്ക് ഇറങ്ങാക്കെ ചെയ്യാം, അവള് പിന്നെ മടിച്ചിയല്ലേ, അതുകൊണ്ട് എപ്പോഴും ഉറക്കം തന്നെയാണ്, സൂര്യ ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് നീലിമയും പുഞ്ചിരിച്ചുകൊണ്ട് വരാന്തയിലേക്ക് കയറി. അകത്തെ മുറിയിൽ വർഷ അപ്പോൾ മൊബൈലിലെന്തോ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ശബ്ദം കേട്ട വർഷ തിരിഞ്ഞു നോക്കി. അല്ല, ഇതാര് നീലിമ ചേച്ചിയോ? ഞാൻ പറഞ്ഞതല്ലേ ഇടയ്ക്കിടയ്ക്ക് വരണോന്ന്, എന്നിട്ട് വന്നില്ലല്ലോ. ഞാൻ എപ്പോഴും ഏട്ടനോട് പറയും കൂട്ടിക്കൊണ്ട് വരാൻ, വർഷ സ്നേഹത്തോടെ പറഞ്ഞു. അത് കേട്ട് പ്രിയങ്ക സൂര്യയെ നോക്കി. അവൻ പക്ഷെ അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അവന്റെ ശ്രദ്ധ മുഴുവനും നീലിമയിലായിരുന്നു. നീലിമ അതറിഞ്ഞതുമില്ല. ഞാൻ എപ്പോഴും വരണമെന്ന് കരുതും കുട്ടി, പക്ഷേ പറ്റണ്ടേ, ഒരുപാട് ജോലി തിരക്കില്ലേ ചേച്ചിക്ക്? നീലിമ സ്നേഹത്തോടെ വർഷയുടെ മുടിയിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. എനിക്കറിയാം ചേച്ചി, ഞാൻ വെറുതെ ചോദിച്ചതാ, വർഷ പറഞ്ഞു. അപ്പോൾ നീലിമ അവളോടൊപ്പം ബെഡിലിരുന്നു. ഇപ്പോ എങ്ങനെയുണ്ട് നിനക്ക്, എല്ലാം ഭേദമായോ? നീലിമ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല ചേച്ചി, ഇപ്പോ ഒരുപാട് സുഖമായിട്ടുണ്ട്. ചേച്ചി ഞാൻ ഒരിക്കലും മറക്കില്ല. ചേച്ചി ഇല്ലായിരുന്നെങ്കിൽ ഞാനിങ്ങനെ ഇരിക്കില്ലല്ലോ, വർഷ പറഞ്ഞു. അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ശ്രദ്ധിച്ച നീലിമ പറഞ്ഞു, ഇതൊക്കെ എന്തിനാ ഇപ്പൊ പറയുന്നത്? നീ സുഖമായിരിക്കുന്നു എന്ന് അറിഞ്ഞാ മതി എനിക്ക്, അതിനല്ലേ ചേച്ചി ഇതൊക്കെ ചെയ്തേ? ഞാൻ പറഞ്ഞില്ലേ നീ എന്റെ അനിയത്തിയാണെന്ന്. നീലിമ പറഞ്ഞത് കേട്ട് ഒന്നും മനസ്സിലാവാതെ പ്രിയങ്ക അവരെ തന്നെ നോക്കി നിന്നു. വർഷയുടെ ഓപ്പറേഷന് നീലിമയാണ് പൈസ കൊടുത്തത് എന്ന കാര്യം പ്രിയങ്കയ്ക്ക് അറിയാമായിരുന്നില്ല. ആശ്ചര്യത്തോടെ സൂര്യയും നീലിമയും നോക്കി നിൽക്കുകയായിരുന്ന പ്രിയങ്കയെ നോക്കി വർഷ ചോദിച്ചു, അല്ല ആരാ ഇത്? ഞാൻ ഇതിനു മുന്നേ കണ്ടിട്ടില്ലല്ലോ. വർഷ ചോദിച്ചത് കേട്ട് പ്രിയങ്കയും അവളെ നോക്കി. അത് ഞാൻ നീലിമ മേഡത്തിന്റെ അസിസ്റ്റന്റ് ആണ്, എന്റെ പേര് പ്രിയങ്ക, അവൾ ചിരിയോടെ പറഞ്ഞു. ആണോ, ഇരിക്കേട്ടോ, എനിക്ക് അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ചോദിച്ചത്. സാധാരണ മറ്റാരെയും ഏട്ടയോട് കൊണ്ടുവരാറില്ല, ആകെ കൊണ്ടുവന്നിട്ടുള്ളത് നീലിമ മേഡത്തിനെ മാത്രമാണ്. അത് കേട്ട് പ്രിയങ്കയുടെ മുഖത്ത് അല്പം കുശുമ്പ് നിറഞ്ഞു. അതെന്തുകൊണ്ടാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. സത്യത്തിൽ സൂര്യയോട് അവൾക്ക് അടങ്ങാത്ത ആരാധനയുണ്ട്. അത് അവൾ അവനോട് പറയാതെ മറച്ചു വെച്ചിരിക്കുകയാണ്. അതറിഞ്ഞാൽ സൂര്യ തന്നോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാത്തത് കൊണ്ടാണ് പ്രിയങ്ക അവനോടുള്ള ആരാധന പ്രകടിപ്പിക്കാത്തത്. മുൻപ് സൂര്യ എന്ന നടനോട് മാത്രമായിരുന്നു അവളുടെ ആരാധന.
പക്ഷേ ഇപ്പോൾ സൂര്യ എന്ന വ്യക്തിയോട് വല്ലാത്ത മതിപ്പ് അവൾക്ക് തോന്നുന്നുണ്ടായിരുന്നു. വർഷയ്ക്ക് സുഖാണല്ലോ അല്ലേ? പ്രിയങ്ക ചോദിച്ചു. ആഹാ, എന്റെ പേരറിയാല്ലേ? വർഷ അത്ഭുതത്തോടെ അവളെ നോക്കി ചോദിച്ചു. അറിയാം, സൂര്യ സാറ് എപ്പോഴും പറയാറുണ്ട്, പ്രിയങ്ക പറഞ്ഞു. ആണോ? എന്നിട്ടും ചേട്ടൻ എന്നോട് ഇങ്ങനെ ഒരാളുടെ കാര്യം പറഞ്ഞിട്ടില്ലാട്ടോ, വർഷ പറഞ്ഞു. അത് കേട്ട് പ്രിയങ്ക ചിരിച്ചു. ഇത്ര നാളും ഒപ്പമുണ്ടായിരുന്നിട്ടും ഒരിക്കലും സൂര്യ തന്റെ കാര്യം വർഷയോട് പറഞ്ഞിട്ടില്ല എന്നത് അവൾക്ക് വലിയ വിഷമമായി തോന്നി. പക്ഷേ പ്രിയങ്ക അത് മുഖത്ത് പ്രകടിപ്പിച്ചില്ല. കുറച്ചുനേരം വർഷയോട് സംസാരിച്ചിരുന്ന ശേഷം പ്രിയങ്കയും നീലിമയും പോകാൻ വേണ്ടി ഇറങ്ങി. അപ്പോഴാണ് കൃത്യമായി നീലിമയുടെ ഫോണിലേക്ക് സിദ്ധാർത്ഥിന്റെ കോള് വരുന്നത്. അവൻ ഒരു കാര്യവുമില്ലാതെ തന്നെ വിളിക്കാറില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ നീലിമ ഉടനെ ഫോൺ എടുത്തു. അപ്പോൾ മറുവശത്ത് സിദ്ധാർത്ഥ് നല്ല ദേഷ്യത്തിലായിരുന്നു. ഹലോ, നീ എവിടെയാണ്? അവൻ ചോദിച്ചു. അവൻ ദേഷ്യത്തോട് സംസാരിക്കുന്നത് കേട്ട് നീലിമയ്ക്ക് അല്പം ഭയം തോന്നി. അവൾ ഉടനെ പറഞ്ഞു, ഞാൻ സൂര്യയുടെ വീട്ടിലാണ്, അവന്റെ അനിയത്തി കാണാൻ വന്നതാ. അത് കേട്ട് സിദ്ധാർത്ഥിന്റെ ദേഷ്യം വർദ്ധിച്ചത് നീലിമയ്ക്ക് ഫോണിലൂടെ തിരിച്ചറിയാൻ സാധിച്ചു. സിദ്ധാർത്ഥ് ഉടനെ അവളോട് പറഞ്ഞു, നിനക്ക് തോന്നിയതുപോലെ കറങ്ങാനല്ല ഞാൻ നിന്നെ ഭാര്യയാക്കി വീട്ടിലേക്ക് കൊണ്ടുവന്നത്. നമ്മൾ തമ്മിലുള്ള എഗ്രിമെന്റ് വല്ലതും നീ ഓർക്കുന്നുണ്ടോ ആവോ? സിദ്ധാർത്ഥ് ഉടനെ അങ്ങനെ ചോദിച്ചപ്പോൾ നീലിമ വല്ലാതെ വിളറി. അവൾക്ക് അവൻ എന്തിനാണ് അത്രയും ദേഷ്യപ്പെടുന്നത് എന്ന് പോലും അവൾക്ക് മനസ്സിലായില്ല. താൻ ഒരു തെറ്റും ചെയ്യാതെ തന്നോട് ദേഷ്യപ്പെട്ടതിലുള്ള വിഷമം നീലിമയുടെ മുഖത്ത് തെളിഞ്ഞിരുന്നു. അവളുടെ മുഖം മാറിയത് ശ്രദ്ധിച്ച പ്രിയങ്ക ചോദിച്ചു, എന്താ മേഡം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് കേട്ട് നീലിമ ഫോൺ മ്യൂട്ടിലാക്കി വെച്ച ശേഷം പറഞ്ഞു, ഇല്ല. മറുവശത്ത് സിദ്ധാർത്ഥ് വീണ്ടും ചോദിച്ചു, അതെ, ഇങ്ങനെ കറങ്ങി നടക്കാനൊന്നും പറ്റില്ല, നീ ഉടനെ വീട്ടിലോട്ട് വാ. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് നീലിമ അവനോട് ശരിയെന്ന് പറഞ്ഞു. താൻ സൂര്യയുടെ കൂടെ തനിച്ചാണ് വന്നതെന്ന് കരുതിയത് കൊണ്ടായിരിക്കും അവൻ ഇത്രയും ദേഷ്യപ്പെടുന്നതെന്ന് നീലിമയ്ക്ക് തോന്നി. പക്ഷേ പ്രിയങ്ക തന്റെ കൂടെയുണ്ടെന്ന് നീലിമ അവനോട് പറഞ്ഞതുമില്ല. കാരണം താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെന്തിനാണ് അതൊക്കെ പറയുന്നതെന്ന് നീലിമ ചിന്തിച്ചു. അവിടെ നിന്നും ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ സൂര്യ തടഞ്ഞു. പോവല്ലേ, എന്തായാലും ഇത്ര സമയമായില്ലേ, ചായ കുടിച്ചിട്ട് പോവാം. വർഷ നിർബന്ധിക്കുന്നുണ്ട്, പറ്റുമെങ്കിൽ കുറച്ചു നേരം കൂടി നിൽക്കാവോ? സൂര്യ ചോദിച്ചത് കേട്ട് നീലിമ എന്ത് പറയണമെന്നറിയാതെ നിന്നു. സിദ്ധാർത്ഥ് ദേഷ്യപ്പെട്ട് സംസാരിച്ചത് മുതൽ നീലിമ ആകെ വല്ലാത്ത അവസ്ഥയിലായിരുന്നു. പക്ഷേ വർഷയുടെ ആഗ്രഹത്തിന് എതിര് പറയാനും അവൾക്ക് സാധിച്ചില്ല. സൂര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി ഒടുക്കം നീലിമ ചായ കുടിക്കാമെന്ന് സമ്മതിച്ചു. പ്രിയങ്കയും നീലിമയും വർഷയുമെല്ലാം ഒരുമിച്ചിരുന്ന് ചായ കുടിച്ച ശേഷം അവിടെ നിന്നും ഇറങ്ങി. അപ്പോഴേക്കും സമയം വൈകിയിരുന്നു. സിദ്ധാർത്ഥ് തന്നെ വീട്ടിൽ കാത്തു നിൽക്കുന്നുണ്ടാവുമെന്നോർത്തപ്പോൾ നീലിമയ്ക്ക് ഭയം തോന്നി. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട്.